Kanmani ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ഇതൊരു നൈറ്റി ബിറ്റാണ് കേട്ടോ. 3 മീറ്ററിൻ്റെ നൈറ്റി ബിറ്റാണ്. 3 മീറ്ററൊന്നും വേണ്ട ഇതിന്. കാരണം എന്ന് വെച്ചാൽ ഇത് ഇറക്കം കുറഞ്ഞൊരു കുർത്തിയാണ്. പക്ഷേ വീതി കുറഞ്ഞ തുണിയായിട്ടാണ് ഈ നൈറ്റി ബിറ്റ്. നിങ്ങൾക്കറിയാം, 2.90 കാണും. പക്ഷേ അത് വീതി കുറവായതുകൊണ്ടാണ് കൂടുതൽ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു നൈറ്റി ബിറ്റാണെങ്കിൽ പോലും ഇതിന് നമുക്കൊരു കുർത്തിയാണ് അടിക്കേണ്ടത്. കുർത്തി എന്ന് വെച്ചാൽ ലോങ് കുർത്തിയല്ല, short കുർത്തിയാണ്. തീരെ ഷോർട്ടല്ല, നമുക്ക് മുട്ടിന് മുകളിൽ നിൽക്കുന്ന കുർത്തിയാണ്. പാൻറ്റിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന നീളം കുറഞ്ഞ കുർത്തി. അപ്പം നമുക്ക് ഇതിനൊന്ന് തയ്ച്ചെടുക്കാം. അപ്പം നമുക്കിത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നല്ല വശം, ഇത് ചീത്ത വശമാണ്. അപ്പം നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു എളുപ്പ വഴിയിൽ നമുക്ക് മടക്കി അടിക്കാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കുർത്തിയൊക്കെ അടിക്കുമ്പോൾ ഈ ഒരു സൈഡിൽ പട്ട വെച്ചടിക്കും, അല്ലെങ്കിൽ ഒരു സൈഡിൽ നമുക്ക് പട്ട വെച്ച് മറിച്ചടിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് വീതം നമുക്ക് മടക്കുന്നുണ്ട്. രണ്ട് പീസിലേക്കും ഒരു 1.5 ഇഞ്ച് മതി. 1.5 1.75 ഇഞ്ചിൽ നമ്മളിങ്ങനെ മടക്കുന്നുണ്ട്. അപ്പം മടക്കി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ബട്ടൺ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് ബട്ടൺ ഹോൾ അടിച്ചിട്ട് വേണമെങ്കിലും വെക്കാം, ഫിക്സ് ചെയ്ത് വേണമെങ്കിലും വെക്കാം ബട്ടൺ കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം നമുക്കിതിന് 32 ഇഞ്ച് ഇറക്കം മതി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഇറക്കം വേണ്ട, short കുർത്തിയാണ്. അപ്പം 32. അപ്പം 32 നമുക്ക് തീർത്ത് കിട്ടണമെങ്കിൽ നമുക്കൊരു 34 34.5 അടയാളപ്പെടുത്താം. ഇവിടുത്തെ തയ്യൽ തുമ്പ് മടക്കിയൊക്കെ അടിച്ച് പോകുമ്പോൾ 34.5 കേട്ടോ. ഞാനൊരു 34 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുമ്പോൾ നമുക്ക് 14 ഇഞ്ച് വേണം. അപ്പോൾ 14 എന്നുള്ള ഒരു അര ഇഞ്ച് കൂടെ കൂട്ടി ഷർട്ടിന് 14.5 എടുത്തു. എന്നിട്ട് നമ്മൾ ഒരു അര ഇഞ്ച് താഴ്ത്തി കൊടുത്തു. എന്നിട്ട് ആ അര ഇഞ്ച് താഴ്ത്തിയിട്ട് അര ഇഞ്ച് ഒരു 3/4 ഇഞ്ച് താഴ്ത്തിയിട്ട് നമുക്ക് 6 ഇഞ്ച് നമുക്ക് ആം ഹോളിൻ്റെ അവിടെ 6 ഇഞ്ച് അടയാളപ്പെടുത്താം. അപ്പോൾ 6 ഇഞ്ച്. അപ്പോൾ നമുക്ക് 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ നമുക്ക് 7.5 എടുത്തിട്ടുള്ള. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് 8 ഇഞ്ച് എടുക്കാം. കാരണം നമ്മൾ ഈ ഷോൾഡറിനേക്കാളും കുറച്ചുകൂടെ വണ്ണം കൂടുതലായിരിക്കുമല്ലോ ഇവിടെ. അപ്പം ഈ 8 ഇഞ്ചിൽ ഇവിടെ നിന്ന് ഈ 6 ഇഞ്ച് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ചരിച്ച് ഒരല്പം ചരിവുണ്ട് കേട്ടോ, അല്പം ചരിവുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ വണ്ണം എന്ന് പറയുമ്പോൾ ഒരു 36 ഇഞ്ച് വണ്ണം കിട്ടണം. അപ്പോൾ 36 എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം 9 ഇഞ്ച് വണ്ണം അല്ലേ? 9 9 9 18 12 36. അപ്പം നമുക്കൊരു 10 10.5 എടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഈ തയ്യൽ തുമ്പിൻ്റെ ഈ ബട്ടണിൻ്റെ അവിടെ നമുക്കൊരു 3/4 ഇഞ്ച് കൂടുതലിട്ട് വെട്ടണം. അതായത് ഫ്രണ്ടിനേക്കാളും ബാക്കിനേക്കാളും 1 ഇഞ്ച് കൂടുതലിട്ട് ഫ്രണ്ട് വെട്ടണം. അപ്പം നമുക്കൊരു 10.5 11 ഇഞ്ചിട്ട് വെട്ടാം. അപ്പോൾ ആ 11 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നത് ഇവിടെയാണ് കേട്ടോ. 10 11 വേണ്ട, 10.5ഒക്കെ മതി. കാരണം 36 35 36 കിട്ടിയാൽ മതി. 35 35.5ഒക്കെ മതി. അപ്പം നമുക്ക് ആ 11.5 എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ആ ഹോൾ 6 ഇഞ്ച് വരണില്ലേ, ആ അവിടെ നിന്നാണ് ഈ 10.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തണം. അപ്പോൾ നമുക്കവിടെ ഒരു വര കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന്, അതായത് ഈ ചരിച്ച് വെട്ടി ഇവിടെ നമ്മൾ ചരിച്ചിട്ടുണ്ട്, ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു 14.5 താഴ്ത്തിയാണ് നമുക്ക് വേസ്റ്റ് വണ്ണം എടുക്കുന്നത്. 14.5 താഴ്ത്തിയിട്ട് വേസ്റ്റ് വണ്ണം അത്യാവശ്യം ഹൈറ്റുള്ളതാണ്. അപ്പോൾ 14.5 വേസ്റ്റ് വണ്ണം എടുക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ വണ്ണം എന്ന് പറയുമ്പോഴത്തെ 28 ഇഞ്ച് വണ്ണം മതി. ഞാനൊരു 32 ഇഞ്ചിട്ട് വെട്ടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഇഞ്ച് പോകും. 32 33 ഇട്ട് വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്നിങ്ങനെ ഇപ്പോൾ ഒന്ന് അടയാളപ്പെടുത്തി. എന്നിട്ട് നമുക്കിത് ഓപ്പൺ ആണ് കേട്ടോ. ഓപ്പൺ എന്ന് പറയുമ്പോൾ ഒരുപാട് ഓപ്പൺ അല്ല, ഇവിടെ വളച്ച് ഓപ്പൺ ആണ്, ഇവിടെ ഓപ്പൺ ഇല്ല കേട്ടോ, സൈഡിൽ ഓപ്പൺ ഇല്ല. ഈ ബാക്ക് ഇത് രണ്ട് സൈഡും ഒന്ന് വളച്ച് വിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അടയാളപ്പെടുത്തിയെടുക്കാം. അതായത് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്താം. ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്കിവിടെ ഒരു 3 ഇഞ്ച് നമുക്ക് വളച്ച് വെട്ടി കൊടുക്കാം. ആദ്യം നമുക്ക് 3 ഇഞ്ച് വളച്ച് വെട്ടാം. പക്ഷേ 3 ഇഞ്ച് പോരാ, ഇതിന് നമ്മൾ ഇവിടെ നിന്നാണ് വളയ്ക്കണത് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വളച്ച് വരും. അപ്പം നല്ല ഭംഗിയാണ് കാണാൻ. short കുർത്തിയാണ് പാൻറ്റിൻ്റെ കൂടെ ഇടാനുള്ളത്. അപ്പം നമുക്കിങ്ങനെ ഒരു 7 ഇഞ്ച് കയറ്റി വെട്ടിയിട്ടുണ്ട്. 7 ഇഞ്ച് കയറ്റി ഞാൻ വളച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ വളയ്ക്കുമ്പോൾ 3 ഇഞ്ചാണ്, നമുക്കിതൊരു 7 ഇഞ്ച് നമ്മൾ കയറ്റി വളച്ചിട്ടുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമുക്കിങ്ങനെ വളച്ചെടുത്തു. അപ്പോൾ ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് അതിന് മുമ്പായിട്ട് ഇതിൻ്റെ കഴുത്തൊന്ന് അടയാളപ്പെടുത്തണം. കോളർ വെക്കാനുള്ള കഴുത്താണ്. 3 ഇഞ്ച് വൈഡ് 3 ഇഞ്ച് ലെന്ത് കൊടുക്കണം കേട്ടോ. 3 ഇഞ്ച് 3 ഇഞ്ച് നമുക്കൊരു രണ്ട് സൈഡും, അതായത് 3 ഇഞ്ച് വീതി 3 ഇഞ്ച് ഇറക്കത്തിൽ കഴുത്തൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കഴുത്ത്. എന്നിട്ട് ഇവിടെയും 3, ഇവിടെ ഒരു 3 2.5 ഇഞ്ചൊക്കെ മതി. പക്ഷെ കോളർ ആയതുകൊണ്ട് ഇതിപ്പോൾ 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് നമുക്ക് റൗണ്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ വേണമെങ്കിൽ ഈ പട്ട നമുക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ഒരല്പം ബി പോലെ കിടക്കും. പക്ഷേ ഇത് കോളർ കുർത്തിയായിട്ട് അങ്ങനെ നമുക്ക് വേണ്ട. കാരണം ഇടുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ കുറച്ചിങ്ങനെ മടങ്ങി വന്നോളും. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ റൗണ്ടിന് തന്നെയാണ് കട്ട് ചെയ്തെടുക്കണേ. റൗണ്ട് നെക്കാണ്. റൗണ്ട് നെക്കെന്ന് വെച്ചാൽ കോളർ വയ്ക്കാനുള്ള റൗണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ആ ചരിച്ച് വെട്ടി വെച്ചു. എന്നിട്ട് നമ്മൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നമുക്ക് വരച്ച് നിങ്ങൾക്ക് വളച്ച് വെട്ടാൻ അറിയില്ലെങ്കിൽ ഇത് വെച്ചിട്ട് നമ്മളൊന്ന് ഇങ്ങനെ വളച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഷേപ്പിൽ വളച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എളുപ്പത്തിൽ എന്ന് പറയുമ്പോൾ ഈ സ്ക്വയർ, അതായത് ഈ സ്ക്വയറിൽ ഈ സ്ക്വയറിൻ്റെ അവിടെ നിന്ന് നമുക്കിവിടുന്ന് 1 ഇഞ്ച് ഇങ്ങനെ കയറ്റി വളച്ചു കൊടുത്താൽ മതി. ഇത് വെച്ച് വെട്ടണമെന്നൊന്നുമില്ല. ഇങ്ങനെ വളച്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കത് ഇവിടെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കണം. ഇവിടെ നമുക്ക് ആ 7 ഇഞ്ചിൽ ഇവിടെ ഒരു കൊത്ത് കൊടുക്കണം. കാരണം ഇവിടെ നിന്ന് ഇതുവരെ നമ്മൾ അടിച്ചു വിട്ടാൽ മതി, ബാക്കി നമുക്ക് ചുരുട്ടി അടിച്ചാണ് എടുക്കണം. ഇത് നമുക്ക് ഫ്രണ്ട് പീസാണ് കേട്ടോ, ഫ്രണ്ട് പീസ്. അപ്പം ലോങ് കുർത്തി അല്ല, ഇത് ഷോർട്ടാണ്. കുർത്തി മോഡല്, കോളർ കുർത്തി മോഡലാണ്, പക്ഷേ ലോങ് അല്ല, ഷോർട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിങ്ങനെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്ക് പീസിൽ വെട്ടിയെടുക്കാം. ബാക്ക് പീസ് കൈ 3/4 കേട്ടോ. അപ്പം നമുക്കിത് ബാക്ക് വെട്ടുമ്പോൾ ഫ്രണ്ടിനേക്കാളും കുറച്ചുകൂടെ വണ്ണം കുറച്ച് വെട്ടണം.
ഇതിവിടെ ഒരു മടക്കാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഒരു അര ഇഞ്ച് മുക്കാലിഞ്ച് ഉണ്ടാവും, ഇത്രയും നമ്മൾ വിട്ടിട്ട് ഒരു മുക്കാലിഞ്ച് നമുക്ക് കുറച്ചിട്ട് വേണം ബാക്ക് വെട്ടാൻ. എന്നിട്ട് ബാക്ക് നെക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് നെക്ക് വെട്ടുമ്പോൾ 1 ഇഞ്ച് താഴ്ത്തി വെട്ടിയാൽ മതി കേട്ടോ. 1 ഇഞ്ച് നമുക്ക് ബാക്ക് കഴുത്തിറക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇവിടെ വരച്ചു, ഇവിടെ വരച്ചിട്ട് നമ്മൾ 1 ഇഞ്ച് ബാക്കിലോട്ട് താഴ്ത്തി കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ബാക്ക് പീസ് നിങ്ങൾ 1 ഇഞ്ച് കൂട്ടിയിട്ട് വെട്ടണം. ബാക്കും ഫ്രണ്ടും നമ്മൾ ബാക്ക് ഫ്രണ്ടിനേക്കാളും 1 ഇഞ്ച് കൂടുതൽ വേണം ബാക്കിന്. അതായത് നമ്മൾ ഇവിടെ നിന്ന് 1 ഇഞ്ച് കഴുത്തിനടയാളപ്പെടുത്തി 1 ഇഞ്ച് ബാക്ക് ലെന്ത് പീസ് 1 ഇഞ്ച് ലെന്ത് കൂട്ടി വെട്ടണം. എന്നിട്ട് നമുക്ക് കൈക്കൂടി ഇതിൻ്റെ കണക്കിന് ഇതിൻ്റെ അതേ അളവിന് അടയാളപ്പെടുത്തിയെടുത്താം. അപ്പം നമുക്ക് ബാക്കിന് വണ്ണം 1 ഇഞ്ച് മുക്കാലിഞ്ച് കുറവാണ്. 1 ഇഞ്ച് നീളം കൂട്ടിയിട്ട് 1 ഇഞ്ച് ബാക്ക് കഴുത്ത് റൗണ്ടായിരുന്നു. 1 ഇഞ്ചോ മുക്കാലിഞ്ചോ മതി കേട്ടോ. കാരണം ഈ 1 ഇഞ്ച് വെട്ടണ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചിങ്ങനെ മടങ്ങി വരുമ്പോൾ കഴുത്ത് കയറി പിടിക്കുക. അതുകൊണ്ട് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ ഇവിടെ നമുക്ക് ഈ ബാക്ക് 1 ഇഞ്ച് കൂട്ടണത് കൊണ്ട് 1.5 ഇഞ്ച് വേണമെങ്കിൽ വെട്ടി കുറയ്ക്കാൻ കൂട്ടാൻ കേട്ടോ, കഴുത്തിന് കൂട്ടാം. എന്നിട്ട് നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. ഫ്രണ്ട് പീസിൻ്റെ അതേ അളവിൽ വെട്ടിയെടുക്കാം. വെട്ടിയെടുത്ത് കണ്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ ഇത്. കുർത്തി മോഡലാണ്, ഷോർട്ടാണ് കണ്ടോ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ വളച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതുവരെ നമ്മൾ അടിച്ചെടുത്താൽ മതി, ബാക്കി നമുക്കിങ്ങനെ ഇവിടെ അടിച്ചു വിടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തയ്ച്ചിട്ട് വരാം. പിന്നെ കൈ നമുക്ക് വെട്ടണം. പിന്നെ കൈ കൂടെ വെട്ടിയെടുക്കാം കേട്ടോ. കൈ കൂടെ വെട്ടിയിട്ട് നമുക്ക് തയ്ക്കാം. ഒരു 14 ഇഞ്ച് കൈനീളം വേണം കേട്ടോ. 14 ഇഞ്ച് കൈനീളം നമുക്ക് വേണം. പക്ഷേ നമ്മളിവിടെ നിന്ന് മടക്കിയടിക്കുന്നത് അകത്തോട്ട് മടക്കിയടിക്കണം. അതായത് കൂടുതലിട്ട് ഈ ബട്ടൺ ഇവിടെ വെച്ച് മടക്കാനായിട്ട് നമ്മൾ ഇങ്ങനെ മടക്കി വയ്ക്കുമ്പോൾ ഈ അകത്ത വശം കാണരുത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, മടക്കുന്നത് കൂടുതൽ മടക്കണം. അപ്പം ഈ മുകൾ വശം നമുക്ക് അടിയിലോട്ട് വരും. നമുക്ക് അത് വിട്ടുമ്പോൾ അറിയാൻ പറ്റും. നമുക്ക് ഇതിപ്പോൾ 14 ഇഞ്ച്, അപ്പം നമുക്കൊരു 6 ഇഞ്ച് കൂടെ കൂട്ടി വെട്ടാം. അപ്പോൾ 20 ഇഞ്ച്, 20 ഇഞ്ച്, 20 ഇഞ്ചിൽ നമ്മൾ ഇവിടെ നമുക്കറിയാലോ കൈക്കുഴി 5 ഇഞ്ച് താഴ്ത്തിയെടുക്കുക. അപ്പോൾ 20 ഇഞ്ച് തുടങ്ങി ഇവിടെ തുടങ്ങി ഈ 20 ഇഞ്ച് തുടങ്ങിയിട്ട് ഇവിടെ നമുക്കൊരു 15 ഇഞ്ചിൽ കൊണ്ട് അവസാനിക്കണം കേട്ടോ. അപ്പം നമുക്ക് കൈക്കുഴി കറക്റ്റ് കിട്ടും കേട്ടോ, ഇങ്ങനെ കിട്ടും. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ബാക്ക് അടിക്കുമ്പോൾ, നമ്മൾ കൈ അടിക്കുമ്പോൾ ഈ 6 ഇഞ്ച് നമ്മൾ കൂടുതൽ വെട്ടിയ ഭാഗം നമുക്കിങ്ങനെ മടക്കി അടിക്കണം. ഇങ്ങനെ മടക്കണം. 6 ഇഞ്ച് നമുക്കിങ്ങനെ മടക്കണം.
അരഞ്ച് മടക്കുമ്പോൾ നമ്മൾ ഇവിടെ ഒരു ബട്ടൺ വെച്ച് കൊടുക്കുമല്ലോ, ഒരു ഐ ഇട്ടൊരു ബട്ടൺ വെക്കുമല്ലോ. അപ്പം നമുക്ക് തിരിച്ച് ഇങ്ങനെ വരുമ്പോൾ ഈ ഐയിലെവിടെ മടക്കി വെക്കുമ്പോൾ ഈ അക സൈഡും കാണത്തില്ല. അല്ലെങ്കിൽ നമ്മൾ തുണ്ട് വെച്ചടിക്കണം. പക്ഷേ ഇത് എളുപ്പമാണ്, ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് അടിച്ചെടുക്കാം. മടക്കി അടിക്കുന്നത് വീതിയിൽ മടക്കി അടിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് മടക്കി ഒരു ഇവിടെ നിന്ന് നമ്മളൊരു ബട്ടൺ വെക്കുമ്പോഴത്തേക്കും ഈ ബട്ടണ് ഇവിടെ മടക്കി വെക്കുമ്പോൾ നമുക്കിത് കാണാൻ പറ്റത്തില്ല, അടിയിൽ ഈ ഭാഗം കാണാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇറക്കം കൂട്ടി മടക്കി അടിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് മടക്കി അടിച്ചതിന് ശേഷം ഒരു ബട്ടണിൻ്റെ ഒരു ഐ ഇവിടെ കൊടുക്കുമ്പോൾ എന്നിട്ട് ഈ ഐ അകത്തൂടെ ഇട്ട് നമ്മളിത് മടക്കി വെച്ചിട്ട് ഇവിടെ ഒരു ബട്ടൺ കൊടുത്തു. അപ്പോൾ ഇവിടെ മടങ്ങിയിരിക്കുക. അല്ലെങ്കിൽ നമുക്കിവിടെ ഒരു പീസ് വെച്ച് മറിച്ചടിക്കാം, രണ്ടായാലും കണക്കാം. ഒരു പീസ് വെച്ചിട്ട് നമുക്ക് മടക്കി അടിച്ചിട്ട് നമുക്കിവിടെ ഒരു ബട്ടൺ വെച്ചാലും മതി. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വെച്ച് ഇതിനെ ഫിക്സഡായിട്ട് ഇതുപോലെ ഇവിടെ ഫിക്സ് ചെയ്ത് ഒരു ബട്ടൺ വയ്ക്കാം. അപ്പം നമുക്കൊരു ഐയും ഇവിടെ ഇരിക്കും, ഇതിനകത്തൂടെ ഇവിടെ ഒരു ഐ വയ്ക്കാം. അപ്പം രണ്ടായാലും കണക്ക് തന്നെ. പക്ഷെ ഞാൻ 6 ഇഞ്ച് കൂടുതലിട്ട് വെട്ടിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് തയ്ച്ചെടുക്കാം. ഇത് നമ്മൾ ഇവിടെ ഒന്ന് 1 ഇഞ്ച് വീതിയിൽ നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ 1.5 ഇഞ്ച് വീതി വിട്ടല്ലോ, മടക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് നമ്മളൊന്ന് രണ്ട് സൈഡും മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ, മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും കൈക്കുഴി കണ്ടോ, കൈക്കുഴി ബാക്ക് പീസും ഫ്രണ്ട് പീസുമായിട്ട് ഇത്ര വ്യത്യാസമുണ്ട്. അതായത് 1 ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ടല്ല, ആ 1 ഇഞ്ച് അര ഇഞ്ച് അപ്പുറത്തും പോയി അര ഇഞ്ച് ഇപ്പുറത്തും വന്നപ്പോൾ കണ്ടോ ഈ തയ്യൽ കുറച്ച് ഇപ്പുറത്തോട്ടാണ് ഇരിക്കുന്നത്, ഫ്രണ്ടിലോട്ട്. അപ്പം അങ്ങനെ വന്നാലേ കോളറിന് നല്ല ഭംഗി കിട്ടുള്ളൂ. കോളർ വയ്ക്കുന്നതെല്ലാം നിങ്ങളിങ്ങനെ ബാക്ക് പീസ്, അതായത് ബാക്ക് പീസ് കുറച്ച് നീളം കൂട്ടിയിട്ട് വെട്ടേം വേണം. അത് അത്രയും കൈക്കുഴിയിലെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ബാക്കിലെ കൈക്കുഴി കൂടുതലായിരിക്കും, ഫ്രണ്ട് കൈക്കുഴി കുറവായിരിക്കും. എന്നിട്ട് നമ്മൾ ഫ്രണ്ടൊന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം. പക്ഷേ ഇത് കണ്ടോ ഇത്രയും വ്യത്യാസം വരും. അപ്പം നമുക്ക് കൈ ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് ഇവിടെ നിന്ന് ഫിറ്റ് ചെയ്യണം. അതായത് ഇവിടെ നിന്ന് കണ്ടോ ഇത്രയും നമുക്ക് ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കണം. അപ്പോൾ ഇടുമ്പോൾ നല്ല നമ്മൾ അല്ലെങ്കിൽ കോളർ നമുക്ക് ബാക്കിലോട്ട് ഇറങ്ങി ഇറങ്ങിപ്പോകും. നമ്മൾ ഇടുമ്പോൾ ബാക്കിലോട്ട് ഇറങ്ങി ഇറങ്ങിപ്പോകും, ഫ്രണ്ടിലോട്ട് കയറി വരത്തില്ല. അപ്പം നമുക്കത് വൃത്തികേടാണ്. അപ്പം നമുക്കിങ്ങനെ ഈ ഒരു അരയിഞ്ച് നിങ്ങൾ ഏത് ഷർട്ട് നോക്കിയാലും അറിയാം, ഷർട്ട് മോഡൽ അടിക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ആ തയ്യൽ ഫ്രണ്ടിലോട്ട് ഇറങ്ങി തന്നെ നിൽക്കും. ഷോൾഡറിൻ്റെ നേരെ നേരെ അല്ല നിൽക്കുന്നത്, ഒരു അര ഇഞ്ച് മുക്കാലിഞ്ച് താഴോട്ട് ഇറങ്ങി നിൽക്കും. അങ്ങനെ എടുക്കാം. അപ്പം നമ്മളിത് മൂടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളിത് ഇത് കണ്ടോ, ഇത് ഫ്രണ്ട് പീസും ബാക്ക് പീസുമായിട്ട് കുറച്ച് വലുതാണ്, ഫ്രണ്ട് പീസ് കുറച്ച് വലുതാണ്. അപ്പം നമുക്ക് കണ്ടോ ഇതിങ്ങനെ ചേർന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് ബാക്ക് പീസ് ഫ്രണ്ട് പീസ് നമ്മൾ കുറച്ച് വലുതാക്കിയിടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് ഒന്നിൻ്റെ മുകളിലാണ് നമുക്കിത് വരുന്നത്. ഒന്നിൻ്റെ മുകളിൽ വെച്ച് ടച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ആ വണ്ണം രണ്ടുമായിട്ട് അഡ്ജസ്റ്റ് ആയിക്കോളും. അത് ഫ്രണ്ട് പീസ് കുറച്ച് വലുതാക്കിയിടണം, അതുകൊണ്ടാണ് കണ്ടോ നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ കൈ ഒന്ന് ജോയിൻ ചെയ്തിട്ട് വരാം. ഓക്കെ, കുഴിച്ച് വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പം ലൂസ് വരത്തില്ല. അതുപോലെ തന്നെ നമുക്ക് കയ്യിലും കുഴിച്ച് വെട്ടണം. പക്ഷെ ഞാൻ ഈ കൈ ഇങ്ങനെ വെട്ടിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് കുഴിക്കണ്ട. ഷർട്ടിന് ഇങ്ങനെയാണ് വെട്ടാറുള്ളത് കേട്ടോ. നമ്മൾ ബ്ലൗസിന് വെട്ടും പോലെയല്ല ഷർട്ടിന് കുറച്ചുകൂടെ കൈക്കുഴി കുഴിച്ചാണ് എടുക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ കൈ ഒന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. അതിന് മുന്നായിട്ട് നമുക്കൊരു ഐ വേണം കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ ഒരു ഐ വേണമെന്ന്. അപ്പോൾ ആ ഒരു ഐ കൂടെ അടിച്ചിട്ട് വരാം. ഐക്കൊക്കെ നമുക്ക് ഈ പീസ് മതി, ചെറിയ പീസ് മതി കേട്ടോ. ഇത് നമുക്ക് ഐക്കാണേ. നമ്മളിത് കണ്ടോ, കൈയെല്ലാം ഫിറ്റ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ ഒരു 2 ബട്ടൺ മാത്രം ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കി നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ദൂരം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ബട്ടൺ ഹോളും ആദ്യം അടിക്കണ്ട, അതുപോലെ തന്നെ ഈ ഇളകി പോകുന്ന പേടിക്കുകയും വേണ്ട. ഇതാണ് സേഫ് കേട്ടോ, ഫിക്സ് ചെയ്ത് വെക്കുന്നത്. നമുക്ക് തലയിൽ കൂടെ ഇടണമെന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ 2 ബട്ടൺ ഓപ്പൺ ആയതുകൊണ്ട് ഇടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് കണ്ടോ ഇവിടെ ഇത്രയും നമുക്ക് ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ, ഇത്രയും ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൈയുടെ ഇവിടെ ഒരു ഐ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ മടക്കിയിട്ട് ഈ കൈ മടക്കിയിട്ട് നമ്മളിവിടെ നമുക്ക് ആവശ്യത്തിന് മടക്കിയിട്ട് ഇവിടെ ഒരു ബട്ടൺ വെച്ച് കൊടുത്താൽ മതി. അതിനാണ് നമ്മൾ ഈ ഉള്ളിലോട്ട് മടക്കി അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പീസ് തന്നെ നമുക്ക് മടക്കുമ്പോൾ പുറത്തേക്ക് കാണും, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പീസേ കാണത്തുള്ളൂ, അത് വൃത്തികേടല്ലേ അകത്തെ പീസ് വെളിയിൽ കാണുന്നത്. അപ്പം നമുക്ക് ഈ മടക്കി വെച്ചാൽ, അല്ലെങ്കിൽ നമുക്കൊരു തുണി വെച്ചിട്ട് മടക്കി അടിച്ചാൽ, ഇതിപ്പോൾ തുണി ഉള്ളതുകൊണ്ട് നമ്മൾ മടക്കി അടിച്ചെടുത്തു. അപ്പം നമുക്ക് ഈ ഐ ഇട്ട് ദേ ഇവിടെ നമുക്കൊരു I fit ചെയ്തിട്ടുണ്ട്. ഈ ഐയിൽ ഇവിടെ ഒരു ബട്ടണ്, നമുക്കിവിടെ ഒരു ബട്ടൺ കൊടുക്കാം. അപ്പം നമുക്കിവിടെ ഒരു ബട്ടൺ ഭംഗിയായിട്ടിരിക്കും. അത് വേണ്ടെങ്കിൽ ബട്ടൺ ഓപ്പൺ ചെയ്താൽ നമുക്ക് നല്ല കൈ നീളത്തിൽ കിടക്കുകയും ചെയ്യും കേട്ടോ. വേണമെങ്കിൽ മാത്രം മടക്കിയാൽ മതി, വേണ്ടെങ്കിൽ മടക്കണ്ട. അപ്പം നമുക്ക് ഇതിൻ്റെ കോളറ് അടിച്ചെടുക്കണം, താഴെ മടക്കി അടിക്കുകയും വേണം. ഇവിടെ നമുക്ക് ഇവിടെ ഒരു അര ഇഞ്ചിൽ മടക്കി അടിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ കോളർ നമുക്ക് അളവെടുക്കാം. കോളർ അളവെടുക്കുമ്പോൾ നമ്മളിതിൻ്റെ ചുറ്റളവെടുക്കണം, കാരണം എത്ര ഇഞ്ചുണ്ടെന്ന്. വലിച്ച് പിടിക്കരുത്, വലിച്ച് പിടിക്കാതെ നമ്മളെടുത്താൽ മതി. ഒരുപാട് വണ്ണമൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കോളറൊന്നും വേണ്ട. മടക്കി വെച്ചിട്ട് ഇതിൻ്റെ ഹാഫ് എടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിവിടെ 8 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്, 8 ഇഞ്ച് അല്ലേ. ഈ 8 ഇഞ്ച് കോളറാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ 16 ഇഞ്ച്, എട്ടല്ല 8.5 ഇഞ്ച്. അപ്പോൾ നമുക്ക് 17 ഇഞ്ച് കോളർ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ 17 ഇഞ്ച് കോളർ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പേപ്പർ ക്യാൻവാസാണ് കേട്ടോ. പേപ്പർ ക്യാൻവാസ് എന്ന് പറയുമ്പോൾ അധികം കട്ടിയില്ലാത്തത്, കാരണം ഒരുപാട് കട്ടിയുള്ള കോളർ വേണ്ട. കുർത്തിക്ക് നമുക്ക് സാധാരണ തുണി മാത്രം മതി. പക്ഷേ ഒരു ചെറിയൊരു കോളർ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നമ്മളിത് കറക്റ്റ് ഇവിടെ 17 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഒരു 4 ഇഞ്ച് വീതി എടുക്കുന്നുണ്ട് കേട്ടോ. 17 ഇഞ്ചും ഒരു 4 ഇഞ്ച് വീതി. 4 ഇഞ്ച് വീതി വേണ്ട, നമുക്ക് തയ്ച്ച് വരുമ്പോൾ ഒരു 3 ഇഞ്ച് വീതിയൊക്കെ മതി. പക്ഷേ രണ്ട് സൈഡിലാക്കി തയ്യൽ തുമ്പും കുറച്ച് കട്ട് ചെയ്തൊക്കെ പോകുമ്പോൾ നമുക്ക് 3 ഇഞ്ചേ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് 4 ഇഞ്ച് 17 ഇഞ്ചിൽ നമുക്കൊരു പീസ് വെട്ടിയെടുക്കാം. അപ്പം നിങ്ങൾ അളവ് നോക്കുമ്പോഴേ രണ്ട് സൈഡ് ഒരുപോലെ ഇരിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ അളവും ഇവിടുത്തെ അളവും 4 ഇഞ്ച് കേട്ടോ. 4 ഇഞ്ച്, ഇവിടെ 4 ഇഞ്ച്, ഇവിടെ 4 ഇഞ്ച്. അങ്ങനെ ഒരു 17 ഇഞ്ചിൽ ഒരു പീസ് നമ്മൾ വെട്ടിയെടുക്കണം.
സ്ട്രൈറ്റ് ആയിട്ട് വെട്ടിയെടുത്താൽ മതി. എന്നിട്ട് അതിന് ശേഷമാണ് കോളർ വെട്ടണം. ഞാൻ നിങ്ങൾക്കിത് വെള്ള ഷീറ്റ് ഇതിൽ വിരിച്ചു തരുന്നതുകൊണ്ട് കാണാൻ പറ്റാഞ്ഞിട്ടാണ് ഞാനത് മാറ്റിയിട്ട് ഈ ബ്ലാക്കിലാക്കിയത്. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാൻവാസ് വെട്ടുന്നത് കാണാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ഇത് കാണാമല്ലോ. ഇത് 17 ഇഞ്ചാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിനെ നമ്മളിപ്പോൾ രണ്ടായിട്ടൊന്ന് മടക്കി, രണ്ടായിട്ട് മടക്കിയിട്ട് ഇവിടെ ഒന്ന് ഒരു കൊട്ട് കൊടുത്തു. കാരണം ഒറ്റ കോളറായിട്ട് വെട്ടുവാണ് കേട്ടോ. നമുക്കൊരു നെക്ക് പോർഷൻ വരുമല്ലോ, ആ നെക്ക് പോർഷനും കോളറുമായിട്ട് വെട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഇവിടെ നിന്നൊരു ഒരു അര ഇഞ്ച്, ഇതാ ഇപ്പം 4 ഇഞ്ചുണ്ടല്ലേ, ഒരു മൂന്നര ഇഞ്ച്, ഒരു അര ഇഞ്ച് നമുക്കിവിടെ നിന്ന് ചരിച്ചു കൊടുക്കാം. അതായത് ഇവിടെ നിന്ന് ചരിച്ചു കൊടുക്കാം, മിഡിലിലോട്ട് ചരിച്ചു കൊടുക്കാം. ദേ ഇതേപോലെ ഒന്ന് ചരിച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഈ എൻഡിൽ വന്നിട്ട് നമുക്ക് ഇവിടെ നിന്നും ഒന്ന് ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കാം, ഒരല്പം ഒന്ന് വളച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഭാഗം ഒന്ന് ചരിച്ചു വളച്ചു, അതായത് നമ്മൾ ഈ നടുക്ക് മുകളിൽ വരുന്ന ഭാഗം, കോളർ മടങ്ങി വരുന്ന ഭാഗത്ത് ഒന്ന് വളച്ച് വിട്ടു കൊടുത്തു. അത് അര ഇഞ്ചോ ഒരു ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, കാരണം ഇങ്ങനെ വളഞ്ഞ് വരണം. കാരണം നമ്മളിങ്ങനെ മടക്കുമ്പോഴേ ഇവിടെ വീതി വരരുത്. കാരണം ഈ മടക്കുമ്പോൾ ഈ നെക്ക് ഭാഗം അകത്ത് നിൽക്കത്തക്ക രീതിയിൽ വേണം മടക്കാൻ. അതായത് ഇതിൻ്റെ വെളിയിലൊരിക്കലും നെക്ക് ഭാഗം വരരുത്. ഈ കോളറിൻ്റെ സൈഡ് തന്നെ, കോളർ തന്നെയാണ് മീതെ വരേണ്ടത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ വളച്ച് വിടുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ ഇങ്ങനെ വരും, ഇങ്ങനെ നമുക്ക് അകത്ത് വരും. അപ്പം നമുക്ക് ഇങ്ങനെ വന്നല്ലേ 17 ഇഞ്ച്. ഈ 17 ഇഞ്ചിൽ നമ്മളിങ്ങനെ എടുത്തു. നമുക്ക് ഇതിലിനി എത്ര നമ്മൾ 1 ഇഞ്ചിലൊരു മാർക്ക് കൊടുക്കണം ഇവിടെ, അതറിയാമോ? 1 ഇഞ്ച് മാർക്ക് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ 1 ഇഞ്ച് ഇവിടെ വിട്ടല്ലോ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് നേരെ 1 ഇഞ്ച് മാർക്ക് കൊടുത്തു. ഈ കോളറിൽ ഇവിടെ തൊട്ട് ഇങ്ങറ്റം വരെ 1 ഇഞ്ച് നമ്മൾ മാർക്ക് കൊടുത്തു അല്ലേ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ആ 1 ഇഞ്ചിൽ നിന്ന് ഇവിടെ ഒരു കർവ് കൊടുക്കണം. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ കൊടുക്കണം സ്ട്രൈറ്റ് ആയിട്ട്. അതായത് നമ്മൾ ആദ്യം ഈ 1 ഇഞ്ച് വിട്ടിട്ട്, അതായത് 1 ഇഞ്ചിൽ നമ്മൾ ഈ എൻഡ് പീസിലാണ് കേട്ടോ, നടുക്കല്ല, ഈ എൻഡിലാണ് രണ്ട് മടക്ക്, അതിൻ്റെ എൻഡിൽ 1 ഇഞ്ച് ഒറ്റ കോളർ വെട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. 1 ഇഞ്ചിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു വര കൊടുത്തു. വര കൊടുത്തിട്ട് ഈ ഇവിടെ വന്നിട്ട് ഒരു കെർവ് കൊടുത്തു. അതായത് നമുക്കിവിടുന്ന് ഒരു അര ഇഞ്ച് കണ്ടോ, ഇവിടുന്ന് ഒരു അര ഇഞ്ച് വന്നിട്ട് നമുക്കിങ്ങനെ ഒരു വളച്ചു കൊടുത്തു. അപ്പം നമുക്ക് ഇത് നെക്കാണ്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഈ എൻഡിലേക്ക്, അതായത് ഈ മൂലയ്ക്ക് നമ്മൾ വീണ്ടും ഒരു വര കൊടുത്തു. അപ്പം നമുക്ക് ഇതിന് വെട്ടുമ്പോൾ നമ്മൾ ഇങ്ങനെ വെട്ടണം. അതായത് ഇങ്ങനെ വെട്ടി ഇങ്ങനെ വെട്ടണം കണ്ടോ. അപ്പം നമുക്ക് ഒറ്റ കോളറിൽ ഒറ്റ ഇതിൽ രണ്ടും കിട്ടി. അപ്പം നമുക്ക് ഈ കോളർ വേണമെങ്കിൽ നമുക്ക് ചെറുതാക്കണമെങ്കിൽ കുറച്ചുകൂടെ അത്രയും നീളം വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചെറുതാക്കാം. ഇവിടെ കുറച്ച് വീതി കുറയ്ക്കണമെങ്കിൽ നമുക്ക് കുറച്ച് കൊടുക്കാം. നമുക്ക് ഇത്തിരി വേണമെങ്കിൽ കുറച്ചാൽ നമുക്കൊരു 3.5 ഇഞ്ച് കിട്ടിയാൽ മതി. അപ്പോൾ കണ്ടല്ലോ, ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരല്പം ഒന്ന് വളച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് ഒരുപാടൊന്നും വളയ്ക്കേണ്ട, ഇത്തിരി. അപ്പം നമുക്ക് നല്ലൊരു കോളർ കിട്ടി കണ്ടോ. ഇങ്ങനെയാണ് കോളർ വെട്ടുക. ഒറ്റ കോളറായിട്ട് വിട്ടാൽ നമുക്കിത് എളുപ്പമാണ്. കാരണം അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെയുള്ള തയ്ക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ജെൻസിൻ്റെയൊക്കെ കോളർ തയ്ക്കുമ്പോൾ ഈ നെക്ക് നമ്മൾ സെപ്പറേറ്റ് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് രണ്ടും രണ്ടായിട്ട് തയ്ച്ചിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്യണം അല്ലേ. അപ്പോൾ ഈ നെക്ക് പോർഷൻ പ്രത്യേകവും ഈ പോർഷൻ പ്രത്യേകവും, അതൊരുപാട് പാടാണ്. ഇതാകുമ്പോൾ ഒറ്റയ്ക്ക് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. വളരെ ഈസിയാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മളിതിൻ്റെ കോളറ് കണ്ടോ, രണ്ട് മടക്കാണ്. ഈ തുണി നമുക്ക് രണ്ട് മടക്കാണ്. നമ്മൾ ഇവിടെ ഈ കോളറ് ഇതുപോലെ വെട്ടി തയ്യൽ തുമ്പ് ജസ്റ്റ് ഒന്ന് വിട്ട് വെട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് വിട്ട് കൊടുക്കാം. കാരണം അല്ലെങ്കിൽ ഈ തയ്യൽ തുമ്പുള്ള ഭാഗത്തൊന്നും നമുക്കത് നേരെ കിട്ടത്തില്ല. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ആ തയ്യൽ തുമ്പ് മാത്രമേ കട്ട് ചെയ്യാവൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് നൂത്തിട്ടെടുക്കണം. നല്ല ഇതിൻ്റെ മുക്കൊക്കെ നൂത്തിട്ടെടുക്കണം. മുക്ക് പിടിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഒരു നൂലകത്തിട്ടിട്ട് തയ്ച്ചിട്ട് വലിച്ച് പിടിച്ചാൽ മതി കേട്ടോ. അതല്ലാതെ തന്നെ ഇത് കട്ടി കുറവായതുകൊണ്ട് നമുക്ക് നേരെ നൂന്ന് കിട്ടും. ഒരു പിന്നെടുത്ത് നമുക്ക് കുത്തി നൂത്തെടുക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇതേ ഇതുപോലെ നൂത്തെടുക്കണം. ഇനി നമുക്ക് ഇതിനൊന്ന് അളവൊന്നുകൂടെ പിടിച്ച് നോക്കണം. ഇതിൻ്റെ കഴുത്തും അതിൻ്റെ കഴുത്തുമായിട്ട് കറക്റ്റാണോ എന്ന് അത് നമ്മൾ പിടിച്ച് നോക്കാനായിട്ട് ഇതിൻ്റെ നടുക്ക് ആദ്യം നമ്മളിങ്ങനെ ഒന്ന് പിടിച്ച് വെച്ചിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നടുക്ക് നടുമധ്യത്തിൽ, അതായത് മിഡിലായിട്ട് ഒരു കട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനെ രണ്ടായിട്ട് ഈ കഴുത്ത് പിടിക്കുക. അപ്പം നമ്മൾ ഇതിൻ്റെ മിഡിൽ വന്നിട്ടുണ്ട് കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പം നമുക്കിനി ഇതിനെ തയ്ച്ചെടുക്കാം. ഇതിനെ തയ്ക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ക്യാൻവാസ് വെച്ചിട്ടുള്ള ഭാഗം നമുക്ക് മീതെ വരത്തക്ക രീതിയിൽ തയ്ക്കണം. അപ്പം നമുക്ക് ആദ്യം ക്യാൻവാസ് ഇല്ലാത്ത ഭാഗത്താണ് നമുക്ക് ഇവിടെ മീതെ ഇങ്ങനെ വെച്ചിട്ട്, അതായത് നല്ല വശത്ത് വെച്ചിട്ട്, ഇതിൻ്റെ നല്ല വശത്ത്, ഈ നല്ല വശത്ത് വെച്ചിട്ട് ഈ ക്യാൻവാസ് ഇല്ലാത്ത ഭാഗം വെച്ച് തയ്ക്കുക. എന്നിട്ട് നമ്മൾ ഈ ക്യാൻവാസ് ഉള്ള ഭാഗം മറിച്ചെടുക്കുക. അപ്പം നമുക്ക് കോളർ ഇങ്ങനെ മറിച്ചിടുമ്പോൾ ക്യാൻവാസ് ഉള്ള ഭാഗം നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നല്ല ക്ലിയറായി കിട്ടും. നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. നമ്മൾ ഈ കോളർ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ കോളർ നല്ല ഭംഗിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഒറ്റ കോളറായിട്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല നല്ല അത് എളുപ്പമാണ് ഇങ്ങനെ കട്ട് ചെയ്യാൻ. നമുക്ക് ഷർട്ട് മോഡലെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ലേഡീസിൻ്റെ ഷർട്ട് കണ്ടോ, നമുക്ക് നല്ലൊരു കോളർ കുർത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ബാക്കിൽ രണ്ട് ഡാട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഡക്ക് എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ബാക്കൊക്കെ നല്ല ഒതുങ്ങി നല്ല അടിപൊളിയൊരു കുർത്തിയാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയായിട്ടിരിക്കും. ഇനി ഇതിൻ്റെ താഴത്തൊന്ന് നമുക്ക് മടക്കി അടിച്ചാൽ മതി. എന്നിട്ട് ബട്ടൺ വയ്ക്കണം. അപ്പോൾ നല്ലൊരു കുർത്തിയായി. ഇഷ്ടപ്പെട്ട് കാണും അല്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ?
എളുപ്പമല്ലേ ഈ കുർത്തി അടിക്കാൻ? നല്ല എളുപ്പമാണ് കേട്ടോ. കോളർ ലൈനിങ് ഒന്നും വേണ്ട. നല്ലൊരു അടിപൊളി കുർത്തിയാണ്. പാൻറ്റിന്റെ കൂടെ ഇട്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ.